മഴക്കെടുതിയിൽ ബെംഗളൂരുവിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമായി. വീട്ടിലേക്ക് ഇരച്ചെത്തിയ മഴവെള്ളം പമ്പ് ചെയ്ത് കളയുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ 14-കാരനും വൃദ്ധനുമാണ് മരിച്ചത്. ജനവാസ കേന്ദ്രങ്ങളിൽ നഗരസഭ മോട്ടോ വെച്ച് പമ്പ് ചെയ്തും ഓടകൾ പൊളിച്ചും വെള്ളം ഒഴുക്കിക്കളഞ്ഞതോടെ വെള്ളക്കെട്ടിന് ശമനമായി.
ആർത്തലച്ചെത്തുന്ന മഴ അരമണിക്കൂർ തുടർന്നാൽ തീർന്നു. പിന്നെ സർവത്ര വെള്ളക്കെട്ടായി. ഭൂമിയിൽ പെയ്യുന്ന ഓരോ തുള്ളിയും ചേർന്ന് എങ്ങോട്ടും ഒഴുകാൻ വഴിയില്ലാതെ കെട്ടി നിൽപ്പാണ്. അങ്ങനെ വീടിനു മുറ്റത്ത് തളം കെട്ടി നിന്ന വെള്ളം പമ്പു ചെയ്തു കളയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു BTM ലേഔട്ടിലെ മൻമോഹൻ കമ്മത്തിനും ദിനേശ് എന്ന 14-കാരനും വൈദ്യുതാഘാതമേറ്റ് ജീവൻ നഷ്ടമായത്. ഇതോടെ മഴക്കെടുതിയിൽ പൊലിഞ്ഞ ജീവനുകൾ മൂന്നായി. അതേസമയം അടുത്ത 3 ദിവസം കൂടി മഴ കടുക്കുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് കണ്ട് ജനവാസ കേന്ദ്രങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ ഒഴുക്കിക്കളയാനുള്ള തീവ്ര ശ്രമത്തിലാണ് അധികൃതർ. മലയാളികൾ ഉൾപ്പെടെ 600ഓളം കുടുംബങ്ങൾ വസിക്കുന്ന ഹൊറമാവിലെ ശ്രീസായി ലേഔട്ടിലെ വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിവായിട്ടില്ല.
വെള്ളം ഇങ്ങോട്ട് വരുന്ന വെള്ളം പുറത്തേക്ക് പോകാനുള്ള അത്രയും സ്പേസ് ഇല്ല. അതാണ് മെയിൻ ഇഷ്യൂ. ഈ കാണുന്ന പേയ്മെന്റിന്റെ അടി കൂടെയൊക്കെ വെള്ളം, ഡ്രൈനേജിലൊക്കെ വെള്ളം ഒത്തിരി ബ്ലോക്കേജ് ഉണ്ട്.
വൈകുന്നേരങ്ങളിലും രാത്രിയിലുമായി തുടരുന്ന മഴ നഗരത്തിൽ വാഹന ഗതാഗതവും താളം തെറ്റിക്കുന്നുണ്ട്. കർണാടകയിലെ 23 ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരുകയാണ്. മഴ എപ്പോൾ വരും, എപ്പോൾ കടുക്കും, എന്തവസ്ഥയാകുമെന്ന് പറയാനാവാത്ത സാഹചര്യമാണ് ബംഗളൂരുവിൽ. ബംഗളൂരു നിവാസികൾക്ക് ഇപ്പോൾ മഴയെ ഒട്ടും വിശ്വാസമില്ല. അതുകൊണ്ട് കണ്ടില്ലേ, അപ്പാർട്ട്മെന്റുകൾക്ക് മുന്നിലൊക്കെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് ഇതുപോലുള്ള ഫൈബർ ബോട്ടുകൾ. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter Bengaluru.